ശത്രുക്കളുടെ തലച്ചോറിലിരുന്ന് പ്രവർത്തിക്കുന്ന ചാരസംഘടന. മാസങ്ങൾക്ക് മുൻപ് ശത്രു നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് അവരെ മരണത്തിലേക്ക് വഴിതെളിക്കുന്ന കൂർമ്മത. കാക്കയുടെ കണ്ണുകളും കുറുക്കന്റെ ബുദ്ധിയുമുള്ളവരെന്നാണ് ഇവരെ ലോകം വിശേഷിപ്പിക്കുന്നത്. മൂന്ന് ഗ്രാം സ്ഫോടക വസ്തു കൊണ്ട് ശത്രു രാജ്യത്തെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി ചാവേറുകളെ പോലും മാനസികമായി തളർത്താൻ പോകുന്ന സാമർഥ്യം. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ചാരപ്രവർത്തനത്തിലും രഹസ്യാന്വേഷണത്തിലും അവസാന വാക്കായ മൊസാദിന്റെ ചരിത്രത്തിലെ ഓരോ ഏടുകളും കേട്ടിരിക്കുന്നവരുടെ പോലും ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കും. ശത്രു എത്ര ഉന്നതനായാലും അവരുടെ കിടപ്പറയിൽ കടന്നും രഹസ്യങ്ങൾ ചൂഴ്ന്നെടുക്കാനുള്ള മൊസാദിന്റെ വൈദഗ്ധ്യം അത് ലോക പ്രശസ്തമാണ്. അതിന്റെ അവസാന ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിൽ നടന്നതെന്നാണ് ലോകം മുഴുവൻ ചിന്തിക്കുന്നത്. ഹിസ്ബുള്ളയുടെ അനുയായികളുടെ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചതിലും പിന്നാലെ വോക്കി ടോക്കികളിൽ സ്ഫോടനം നടന്നതിലും തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള നേതാക്കളും ഇറാനും ആവർത്തിച്ചു പറയുമ്പോഴും ഇസ്രായേൽ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. പ്രത്യാക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ളയും ഇറാനും പറയുമ്പോഴും സ്ഫോടനം എങ്ങനെ സംഭവിച്ചുവെന്നോ ആരാണ് ഇതിന്റെ പിന്നിലെന്നോ ഇരു കൂട്ടർക്കും കൃത്യമായ വിവരമില്ല. എന്നാൽ ലോകരാജ്യങ്ങൾക്കെല്ലാം വ്യക്തമാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ മൊസാദിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന്. അതിന് കാരണം മൊസാദിന്റെ ചരിത്രമാണ്. നിങ്ങൾക്കിടയിലും അവരുണ്ടാകും, നിങ്ങൾക്കൊപ്പവും ഉണ്ടാകും. എന്നാൽ അത് കണ്ടെത്തുക അസാധ്യമാണ്. അതിനൊരു ഉദാഹരണമാണ് മൊസാദിന്റെയും ഇസ്രായേലിന്റെയും എക്കാലത്തെയും ഹീറോ ആയ എലി കോഹൻ ഡമാസ്കസിന്റെ ചരിത്രം. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ the spy എന്ന മിനി സീരീസിലൂടെയാണ് എലി കോഹനെ വീണ്ടും ലോകം ഓർത്തെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സിറിയയിലെ ജൂത ദമ്പതികളുടെ മകനായി ജനിച്ച എലി കോഹന്റെ ആദ്യകാല പ്രവർത്തനം ഈജിപ്തിൽ നിന്നുള്ള ജൂതന്മാരെ ഇസ്രായേലിലേക്ക് കടക്കാൻ സഹായിക്കുക എന്നതായിരുന്നു. തുടർന്ന് ഈജിപ്തിൽ ഇസ്രായേലിനായി അയാൾ ചാരപ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഈജിപ്ത് വിട്ട കോഹൻ ഇസ്രായേലിലെത്തി മൊസാദിൽ ചേരാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഇസ്രായേൽ സിറിയ അസ്വാരസ്യങ്ങൾ കോഹനെ മൊസാദിന് പ്രിയപ്പെട്ടവനാക്കി മാറ്റി. സിറിയൻ ഭാഷാ പ്രാവീണ്യമുള്ള കോഹനെ മൊസാദ് അർജന്റീനയിലേക്ക് അയച്ചു. അവിടെ കമാൽ അമീൻ താബറ്റ് എന്ന പുതിയ പേരിൽ സിറിയയിലെ പ്രബലമായ പ്രവാസി സമൂഹത്തിന്റെ വിശ്വാസ്യത നേടി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അർജന്റീനയിൽ നിന്ന് സിറിയൻ ജനതയുടെ അനുഗ്രഹാശിസുകളോടെ കോഹൻ സിറിയയിലേക്ക് എത്തുമ്പോൾ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനായ അമീൻ അൽ ഹാഫീസുമായുള്ള അടുത്ത ചങ്ങാത്തം പിൻബലമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ബാപ്റ്റിസ്റ്റ് പാർട്ടിയുടെ സഹായത്തോടെ ഹാഫീസ് സിറിയയുടെ അധികാരം പിടിച്ചെടുത്തതോടെ കോഹനെ ആഭ്യന്തര ചുമതല ഏൽപ്പിക്കാൻ വരെ ആലോചനയുണ്ടായി. കോഹൻ അപ്പോഴും തന്റെ ചാരപ്രവർത്തനം കൃത്യമായി തുടർന്നുകൊണ്ടേയിരുന്നു. സിറിയയുടെ സൈനിക രഹസ്യങ്ങൾ ഉൾപ്പെടെ മൊസാദിന് യഥാസമയം ലഭിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സിറിയൻ പ്രസിഡന്റിന്റെ ഉറ്റ സുഹൃത്തും രാജ്യത്തിന്റെ നയതന്ത്ര സൈനിക വിഷയങ്ങളിൽ പോലും സ്വാധീനമുണ്ടായിരുന്ന ഒറ്റുകാരനെ സിറിയ കണ്ടെത്തി നഗരമധ്യത്തിൽ തൂക്കിക്കൊല്ലുകയായിരുന്നു. ഒരുപക്ഷെ സിറിയയ്ക്ക് കോഹനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ മൊസാദിന്റെ നീക്കങ്ങളെക്കുറിച്ചുള്ള ഒരു അധ്യായം കൂടി ചരിത്രത്തിൽ നിന്ന് മൂടിവെക്കപ്പെടുമായിരുന്നു. മൊസാദിന്റെ ചരിത്രമെടുത്താൽ ശത്രുപാളയത്തിൽ കടന്നുകൂടി അവരുടെ ബുദ്ധിശിരാ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾ ഏറെയാണ്. അതുകൊണ്ടാണ് ലെബനനിലെ സ്ഫോടന പരമ്പരകൾക്ക് പിന്നിൽ മൊസാദാണെന്ന സംശയം ബലപ്പെടുന്നത്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ കമ്പനിയിൽ നിന്നും പേജറുകൾ വാങ്ങിയെന്ന് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആവർത്തിച്ചു പറയുമ്പോഴും തങ്ങൾ പേജർ നിർമ്മിക്കുന്നില്ലെന്നും ബി എ സി എന്നൊരു യൂറോപ്യൻ കമ്പനിക്ക് ഉൽപാദനം നടത്താനുള്ള ലൈസൻസ് നൽകിയിട്ടുണ്ടെന്നുമാണ് കമ്പനിയുടെ വിശദീകരണം. ബി എ സിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭിക്കാതായതോടെ പിന്നിലുള്ള ബുദ്ധികേന്ദ്രത്തെ പറ്റി ലോകത്തിന് ഊഹിക്കാവുന്നതാണ്. ന്യൂമറിക് അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക് രൂപത്തിൽ സന്ദേശങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന കാലഹരണപ്പെട്ട പേജറുകൾ ഇസ്രായേലി ചാരസംഘടനകൾക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു.
എന്നാൽ ഹിസ്ബുള്ള ഫെബ്രുവരിയിൽ തിരഞ്ഞെടുത്ത തീരുമാനം മൊസാദ് മാസങ്ങൾക്ക് മുൻപേ മനസ്സിൽ കണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ബ്രിട്ടീഷ് സൈനിക വിദഗ്ധർ പറയുന്നതനുസരിച്ച് പേജറുകളിൽ നിറച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ആൽഫ ന്യൂമറിക് സന്ദേശങ്ങൾ അയച്ച് ട്രിഗർ ചെയ്ത് സ്ഫോടനം നടത്തിയതാണ്. എന്നാൽ സെല്ലുലാർ നെറ്റ്വർക്കുമായി ബന്ധമില്ലാത്ത പേജറുകൾ അതെങ്ങനെ സാധ്യമാകുമെന്ന് വിശദീകരിക്കാൻ അവർക്കുമായില്ല. ഇപ്പോഴും ആ വിവരം അജ്ഞാതമായി തുടരുന്നു. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കന്മാരുൾപ്പെടെ രണ്ടായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടനത്തിന് പിന്നാലെയായിരുന്നു വാക്കി ടോക്കികൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ ഇരുപത് പേർ മരിക്കുകയും നാനൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെയും മൊസാദിന്റെ കൺകെട്ട് വിദ്യ പ്രകടമാണ്. പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികളുടെ ഉൽപാദനം പത്ത് വർഷം മുൻപ് നിർത്തിയിരുന്നതായി ജാപ്പനീസ് കമ്പനി ഐക്കോം അറിയിക്കുന്നു. ഒടുവിലായി ലെബനനിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സോളാർ പാനലുകൾ വരെ പൊട്ടിത്തെറിച്ചുവെന്നാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ സൈബർ ചാരസംഘടനയായ യൂണിറ്റ് എയ്റ്റ് ടു ഡബിൾ ഒയാണ് സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്ന റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും ഉത്തരം ലഭിക്കാതെ അവശേഷിക്കുന്ന ചില ചോദ്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് മൊസാദിലേക്ക് മാത്രമാണ്. ഫെബ്രുവരിയിൽ സ്മാർട്ട് ഫോണുകൾ ഉപേക്ഷിച്ച് പേജറിലേക്ക് മാറാനുള്ള തീരുമാനത്തിലേക്ക് ഹിസ്ബുള്ള നേതാക്കൾ എത്തിയതിന് പിന്നിൽ ഒരു മൊസാദ് സ്റ്റൈൽ അവശേഷിക്കുന്നുണ്ട്. കമ്പനി ഉത്പാദനം നിർത്തിയ പേജറുകളുടെ നിർമ്മാണ ലൈസൻസ് നേടിയ അജ്ഞാത കമ്പനി മൊസാദിന്റെ സൃഷ്ടിയല്ലേ? പത്ത് വർഷം മുൻപ് നിർമ്മാണം ഉപേക്ഷിച്ച വാക്കി ടോക്കികൾ ഹിസ്ബുള്ളയുടെ കൈകളിലെത്തിയതിന് പിന്നിലും മൊസാദിന്റെ ആസൂത്രണ മികവില്ലേ? ഹിസ്ബുള്ളയിലും ഹമാസിലും യമനിലെ ഹൂതികൾക്കിടയിലും എത്ര എലി കോഹന്മാരുണ്ടെന്ന് കണ്ടറിയണം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.